Hi all, welcome to Blasters Arena. ഇത്തവണത്തെ I S എല്ലിൽ റെഡ് കാർഡുകൾക്ക് ഒരു പഞ്ഞവുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നിരവധി റെഡ് കാർഡുകൾ ഇതിനോടകം തന്നെ പല ക്ലബ്ബുകൾക്കും താരങ്ങൾക്കും കാണേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. Kerala Blasters ഇത്തവണ മൂന്ന് റെഡ് കാർഡുകളാണ് വഴങ്ങിയിരുന്നത്. പക്ഷേ ഐബന്റെ Red card ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. നേരത്തെ കോമെ പെപ്ര, മിലോസ് Drincic എന്നിവർ റെഡ് കാർഡുകൾ വഴങ്ങിയിരുന്നു. ഏതായാലും ഇവിടെ വ്യത്യസ്തമായ ഒരു കണക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അവസാനത്തെ ഏഴ് I S L മത്സരങ്ങളിൽ നിന്ന് ആറ് റെഡ് കാർഡുകൾ ഇപ്പോൾ താരങ്ങൾക്കും പരിശീലകർക്കുമായി വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. ആറ് തവണയാണ് ഇപ്പോൾ അവസാനത്തെ ഏഴ് മത്സരങ്ങളിൽ നിന്ന് റഫറിമാർ Red card പുറത്തെടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒഡീഷ എഫ് സിയും ഗോവയും തമ്മിലുള്ള മത്സരത്തിൽ നാല് രണ്ടിന് ഗോവ വിജയിച്ചിരുന്നു. ആ മത്സരത്തിൽ അഹമ്മദ് ജാഹു Red card കണ്ട് പുറത്തുപോയി. അതിനുശേഷം ബി എഫ് സിയും ജെ എഫ് സിയും തമ്മിലുള്ള ഒരു മത്സരം നടന്നു. ആ മത്സരത്തിൽ റെഡ് കാർഡുകൾ ഒന്നും പിറന്നിരുന്നില്ല. പിന്നീട് പഞ്ചാബും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരത്തിൽ ഒരു റെഡ് കാർഡാണ് പിറന്നിട്ടുള്ളത്. മിലോസ് ഡ്രിൻസിച്ചിനായിരുന്നു Red card കാണേണ്ടി വന്നത്. ആ മത്സരത്തിൽ തന്നെയാണ് ഐബന് സ്ട്രൈറ്റ് Red card ലഭിച്ചത്. പക്ഷേ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അത് പിൻവലിച്ചുകൊണ്ട് യെല്ലോ കാർഡാക്കി മാറ്റി എന്നുള്ളതാണ്. അതിനുശേഷം ഈസ്റ്റ് ബംഗാളും മുംബൈ സിറ്റിയും തമ്മിലുള്ള ഒരു മത്സരം നടന്നു. അതിൽ റെഡ് കാർഡുകൾ ഒന്നും പിറന്നിരുന്നില്ല. പക്ഷേ എഫ് സി ഗോവയും ഹൈദരാബാദ് എഫ് സിയും തമ്മിൽ നടന്ന മത്സരത്തിൽ രണ്ട് റെഡ് കാർഡുകളാണ് പിറന്നിട്ടുള്ളത്. ബോർഹ, അലക്സ് എന്നിവർക്കാണ് റെഡ് കാർഡുകൾ വഴങ്ങേണ്ടി വന്നത്. അതിനുശേഷം ചെന്നൈയും ഒഡീഷയും തമ്മിലുള്ള മത്സരം നടന്നു. ആ മത്സരത്തിൽ റെഡ് കാർഡുകൾ ഒന്നും പിറന്നിട്ടില്ല. എന്നാൽ ഇന്നലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും പഞ്ചാബും തമ്മിൽ നടന്ന മത്സരത്തിൽ രണ്ട് റെഡ് കാർഡുകൾ പിറന്നിട്ടുണ്ട്. അതിലൊന്ന് പഞ്ചാബിന്റെ താരമായ ലുങ്ഡിമിനാണ്. രണ്ട് യെല്ലോ കാർഡുകൾ വഴങ്ങിക്കൊണ്ടാണ് അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നത്. അതുപോലെ തന്നെ പഞ്ചാബിന്റെ പരിശീലകനായ ഡിൽബരിസിനും ഇപ്പോൾ ഒരു Red card വഴങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ താരങ്ങളൊക്കെ അടുത്ത മത്സരത്തിൽ പുറത്തിരിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഈ പരിശീലകനും അടുത്ത മത്സരത്തിൽ പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഏതായാലും I S എല്ലിൽ ഇപ്പോൾ റെഡ് കാർഡുകൾക്ക് പഞ്ഞമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.